ഹായ്. തോട്ടയായിട്ട് നിൽക്കുന്ന എന്താണെന്നറിയോ? മുരിങ്ങക്ക പറിക്കാൻ പോണം. ഈ വർഷം മുരിങ്ങക്ക പിടിച്ച് ഈ സീസണിലാണ് തീർന്നു. മുരിങ്ങക്കയൊക്കെ പെട്ടെന്ന് പിടിച്ചാണ് പെട്ടെന്ന് തീരുന്നത്. അങ്ങനെ മുരിങ്ങക്ക പറിക്കാമെന്ന് വിചാരിച്ചെന്ന് പറിച്ചില്ല ഇതുവരെ. പക്ഷെ കുറച്ചേ ഉള്ളൂ. ഇത് പറിക്കുമ്പോൾ തന്നെ ഇതിന്റെ കമ്പൊടിയാൻ ചാൻസ് ഉണ്ട്. ഇതിന്റെ വേറൊരു ചെടി ഇതിനവിടെ പടർന്ന് കിടക്കുകയാണ്. മിക്കവാറും ഒടിയും. നോക്കാം. കിട്ടി. കിട്ടി, പക്ഷേ കമ്പൊടിഞ്ഞ് ഉണ്ട്. നാലെണ്ണം ഉണ്ടായിരുന്നു. ഒരു അവിയലിനുള്ളായി. അവിയൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നാളെ മുരിങ്ങയ്ക്ക അവിയൽ. വേറെ ഇല്ല, വേറെ പിഞ്ചൊക്കെ വരുന്നതേ ഉള്ളൂ. ഒന്ന് രണ്ടെണ്ണം ഉണ്ട്, അതുകൂടെ പറിക്കാം. ഇത് ഈ വർഷം പറിക്കുമ്പോഴേ ഇതിന്റെ കമ്പെല്ലാം ഒടിയും കേട്ടോ. എല്ലാ സ്ഥലത്തും അങ്ങനെയായിരിക്കും. ഇനി അടുത്ത വർഷം തിളിർത്തിട്ടൊക്കെ അടുത്തത് വരുള്ളൂ. കണ്ടോ, ഇതിന്റെ കമ്പൊക്കെ ഒടിഞ്ഞു വന്നു. ഇനി ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം. അതാണ് സൂപ്പർ, അടിപൊളി. എന്നാ ഭംഗിയെന്ന് നോക്കിയാണ് കാണാൻ. ഇത് കൈയെത്തത്തില്ല, ഇതും തോട്ട വെച്ചേ പറിക്കത്തുള്ളൂ. നല്ല ഹൈറ്റിന് ഇത്തവണ പറിങ്ങേണ്ടി കുറവാണ്. അതുകൊണ്ട് പിഞ്ചൊക്കെ ഉണ്ട്, ഒരുപാട് പിഞ്ചുണ്ട്. ചക്കയുണ്ട് കേട്ടോ, ചക്ക സീസണും കൂടെയാണ്. ചക്ക ഒരുപാടുണ്ട്. ചക്കയും കാണിച്ചു തരാം പാ. ചക്ക ഇനി ബാക്കിലാണ് ഇരിക്കുന്നത്. പിഞ്ച് പിടിച്ച് വരുന്നതേ ഉള്ളൂ. പിറ്റേ ദിവസം കിട്ടി. പറങ്കി അങ്ങനെ നല്ല പഴുത്ത് ഉണ്ട്. ഇതും പരുവായി.
ഇട്ട് കൊടുക്കാം. അപ്പോഴത്തേക്കാണ്
അതാണ് നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉപ്പും കൂടെ കൂട്ടി തിന്നണം. പക്ഷെ ഒരു സ്മെല്ലാണ്, ഡ്രസ്സിലൊക്കെ വീണാലേ സ്മെല്ല്. സൂപ്പർ മധുരം. ഇനി അവിടെ തോട്ടം വെച്ച് പറിക്കുക. ഇത് കണ്ണിലൊക്കെ പൊടിയൊന്ന് വീണു, കണ്ണിൽ പൊടി വീണു കേട്ടോ. ഇത് പൂവുള്ളത് കൊണ്ട് പൊടി, കുഞ്ഞു കുഞ്ഞു പൊടികൾ വന്ന് വീഴാൻ ചാൻസ് കൂടുതലാണ്. എന്തായാലും അടുത്തത് പറിക്കുക. ആ തിരുവണ്ടേ കൈസേ. ഇത് ഞാൻ ചാടി പറിക്കും.
തറയിൽ പോയി.
ഒന്നേ കിട്ടിയുള്ളൂ, ഒന്ന് തറയിൽ പോയി. അതാ ഇവിടെ. ആ അതാ ഇവിടെ തറയിലൊക്കെ വീണ് കിടക്കുന്നത്. ഇവിടെ വവ്വാലൊക്കെ തിന്നിട്ടിട്ടിരിക്കുന്നതാ. ഇത്രയും കിട്ടി. പക്ഷെ ഉണങ്ങിപ്പോയി. വെയിലത്ത് കിടന്ന് ഉണങ്ങി. ഇവിടെ ഇനി തെങ്ങിൻ്റെ കൂട്ടി ഇല്ലല്ലോ ഇവിടെ. അങ്ങനെ എല്ലാ പറങ്ങണ്ടിയും പറിച്ചു കഴിഞ്ഞു. അതാ ഇലയും കൊണ്ടുവന്നു. അത് തിരികെ പറങ്ങണ്ടി എടുക്കും, മാറ്റി വെക്കാൻ. ദാ കണ്ടു, ഇത്രയും കിട്ടി. ഇതുവരെയും പറിച്ചിട്ടില്ലായിരുന്നു. വവ്വാലടിച്ചിടുന്നതാണ് പറക്കിക്കൊണ്ടിരുന്ന മുറ്റത്ത് കിടന്നേ. ആണ്ട ഇന്നാണ് പറിച്ചത്. ഒരുപാടുണ്ട് കണ്ട. ഇതൊക്കെ തിന്നാൻ പറ്റിയതാണ് മാങ്ങ. പിന്നെ ഒരുപാട് കണ്ട പഴുക്കാത്തതൊക്കെ വീണിട്ടുണ്ട്. അപ്പം ഇനി തിരികെ എടുക്കാം. കുട്ടു ബാ, വേണ്ട ഒരാൾ വന്നു. വേണ്ട ഇങ്ങോട്ട് വാ. കണ്ട ഇവനെ കണ്ട, ഇവനെ ഇപ്പം ഇടയ്ക്ക് വെച്ച് കിട്ടിയതാ. ഞാൻ വീട്ടിനകത്തിരുന്നപ്പോൾ നോക്കിയപ്പോൾ പട്ടിയിലേക്ക് സൗണ്ട് നോക്കിയപ്പോൾ ഈ കൂട്ടത്തിൽ ഒരാളുകൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ അതിനെ പട്ടി പിടിച്ച് ഞാൻ നോക്കിയപ്പോൾ പട്ടി വായിക്കകത്ത് പിടിച്ചിട്ട് അടിക്കുന്നു. അങ്ങനെ ഓട്ടിച്ച് കളഞ്ഞപ്പോൾ ഇത് നമ്മളെ വീട്ടിൻ്റെ സൈഡിൽ വന്നേ കാറിൻ്റെ അടിയിൽ വന്ന് നോക്കിയപ്പോൾ പതുങ്ങിയിരുന്നു. അന്ന് ചുപ്പിലേ ഉള്ളായിരുന്നു. ഇപ്പം മിടുക്കനായി. ഇപ്പം കുട്ടു കുട്ടു, ഞാൻ ഏതിനെ കണ്ടാലും കുട്ടു കുട്ടു എന്ന് വിളിക്കുന്ന. കുട്ടു എന്ന് വിളിക്കുമ്പോഴേ ഓടി വരും ഇവിടെ നിന്നാൽ.
അവ എന്തോ തിന്നാനുള്ള സാധനമെന്ന് പറഞ്ഞ് ഓടി വന്നതാ. എൻ്റെ മോനൂടെ വന്നു, അവനും കൂടെ തിരുമിയെടുക്കാന്നും പറഞ്ഞു. അപ്പോൾ ദാ ഇത്രയും കിട്ടി. പക്ഷോ തറയിൽ പോയി. എനിക്ക് തോന്നുന്നു ഇത് ഒരു 500 ഗ്രാം വരും, നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വൈകിട്ടത്തെ പരിപാടി. ഇരുട്ടി രാത്രിയായി വരുന്നു. അപ്പോൾ ബൈ ബൈ.